ഫാൽക്കേ പുരസ്കാര നേട്ടം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നുവെന്ന് നടൻ മോഹൻലാൽ. ഒപ്പം യാത്ര ചെയ്തവരെ ഓർക്കുന്നു. ഈശ്വരനും പ്രേക്ഷകർക്കും നന്ദി. ദൃശ്യം 3 ചിത്രീകരണം നാളെ തുടങ്ങുമെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
48 വർഷത്തെ സിനിമാ ജീവിതത്തിൽ ഏറ്റവും വലിയ പുരസ്കാരമാണ് ലഭിച്ചത്. പുരസ്കാരം മലയാള സിനിമയ്ക്ക് സമർപ്പിക്കുന്നു. ജൂറിക്കും സർക്കാരിനും നന്ദി. സ്വപ്നത്തിൽ പോലും നടക്കാത്ത കാര്യങ്ങളാണ് നടന്നതെന്നും മോഹൻലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
48 വർഷത്തെ എൻ്റെ സിനിമാ ജീവിതത്തിൽ കിട്ടിയ ഒരു ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഞാനിതിനെ കാണുന്നു. ആദ്യം ഇതിൻ്റെ ജൂറിയോടും ഇന്ത്യൻ ഗവൺമെൻറ്റിനോടുമുള്ള നന്ദി ഞാൻ അറിയിക്കുന്നു. എന്നെ ഞാനാക്കി മാറ്റിയ മലയാള സിനിമ, അതിൽ പ്രവർത്തിച്ചിരുന്നവർ, എന്നോടൊപ്പം പ്രവർത്തിച്ചിരുന്നവർ, പ്രവർത്തിക്കുന്നവർ, ഇനി പ്രവർത്തിക്കാൻ പോകുന്നവർ, അവർക്കൊക്കെ ഞാൻ നന്ദി പറയുന്നു. ഒരുപാട് മഹാരഥന്മാർ നടന്ന് പോയ ഒരു വഴിയിലൂടെയാണ് ഞാനും സഞ്ചരിക്കുന്നത്. ഇത് വളരെ ഒരു പ്രസ്റ്റീജിയസ് അവാർഡും കൂടെയാണ്. അപ്പം മലയാള സിനിമ, എൻ്റെ ഈ അവാർഡ് ഞാൻ മലയാള സിനിമയ്ക്ക് ഡെഡിക്കേറ്റ് ചെയ്യാണ്. അതിൻ്റെ ലെഗസി, അതിൻ്റെ ആർട്ടിസ്ട്രി, അതിൻ്റെ അൺവേവറിങ് സ്പിരിറ്റ്. അത് മാത്രമല്ല, എന്നോടൊപ്പം 48 വർഷമായിട്ട് എന്നോടൊപ്പം സഹകരിച്ച പലരും ഇന്നില്ല. അവരെ ഞാൻ ഈ നിമിഷം ഓർക്കുന്നു.
നല്ല സിനിമകൾ ചെയ്യണം, നല്ല ആളുകളുമായി സഹകരിക്കണം, ലഭിക്കുന്ന അവസരങ്ങളെ മികച്ചതാക്കും. വിമർശനങ്ങളെ താൻ തോളിലേറ്റി നടക്കാറില്ല. സിനിമയ്ക്ക് ഇപ്പോൾ പരിമിതികൾ ഇല്ല. വളരെക്കുറച്ച് സ്വപ്നം കാണുന്ന ആളാണ് ഞാൻ. നല്ല സിനിമകൾ ഉണ്ടാകട്ടെയെന്നും അദ്ദേഹം പറഞ്ഞു. ദൃശ്യം 3 ചിത്രീകരണം നാളെ തുടങ്ങുമെന്നും മോഹൻലാൽ കൂട്ടിച്ചേർത്തു.
നാളെക്കുറിച്ചും ചിന്തിക്കാൻ പാടില്ല, പക്ഷേ നാളെക്കുറിച്ച് ചിന്തിക്കണം. നാളെ എത്ര മണിക്കാണ് എൻ്റെ ഫ്ലൈറ്റ്? നാളെ ഞങ്ങൾ ദൃശ്യം 3 തുടങ്ങുന്ന ദിവസമായിരുന്നു. നാളെ ഞങ്ങൾ രാവിലെ തുടങ്ങും. അത് കഴിഞ്ഞ് എനിക്ക് ഉച്ചയ്ക്ക് പോകണം. എന്ത് ഡ്രസ്സ് ഇടണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ. അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
21 വർഷങ്ങൾക്ക് ശേഷമാണ് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് മോഹൻലാലിലൂടെ മലയാള സിനിമയിലേക്കെത്തിയത്. 2023-ലെ പുരസ്കാരമാണ് മോഹൻലാലിന് ലഭിച്ചത്. നേരത്തെ സംവിധാന രംഗത്തെ മികവിന് അടൂർ ഗോപാലകൃഷ്ണൻ പുരസ്കാരത്തിന് അർഹനായിരുന്നു. Newsdeskkannurvision.